നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് സ്വാഗതം. ഞാനിപ്പോയി പാലാരിവട്ടത്ത് വെണ്ണല എന്ന സ്ഥലത്ത് ആലിഞ്ചുവട് അവിടെയാണ്. ഇവിടെ വരാനുള്ള കാരണം എന്താണെന്നറിയോ? വെണ്ണലയിൽ ആലിഞ്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്ത് വെറും രണ്ട് സെന്റ് സ്ഥലത്തിൽ രണ്ട് നില വീട്. വെറും രണ്ട് സെന്റ് സ്ഥലം. ആ രണ്ട് സെന്റ് സ്ഥലത്തിൽ ഇത്രയും നല്ല മനോഹരമായൊരു വീട് നിർമ്മിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് കാണാം. ഇതാണ് പ്രധാന ഹാള് കേട്ടോ. പ്രധാന ഹാള് ഈ പ്രധാന ഹാള് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ആയിട്ട് വലിയൊരു കാര്യമുണ്ട്. അത് സസ്പെൻസിലാണ് നിൽക്കട്ടെ, അത് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ഇതേ ഈ നിൽക്കണത് എനിക്ക് ആകെ ഒരു പെങ്ങളുള്ളൂ. ഇതെന്റെ പെങ്ങളുടെ വീടാണ്.
മോളാണത്
ഇതെന്റെ പെങ്ങള് ശാന്തകുമാരി.
ശാന്തകുമാരി,
ഇതെന്റെ പെങ്ങളുടെ മോള് പ്രിയങ്ക.
പ്രിയങ്ക.
ഞങ്ങൾ കിണീനെ വിളിക്കട്ടോ.
ആ
ആ പിന്നെ ഇതാ ഇത് എൻ്റെ സഹോദരി തന്നെയാണ്.
ഇത് പ്രിയങ്ക,
എൻ്റെ സഹോദരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിലെ എൻ്റെ സഹോദരിയാണ്.
പ്രിയങ്കയുടെ വല്യമ്മ, അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യ.
എൻ്റെ പ്രിയങ്കയുടെ വല്യമ്മ. വല്യമ്മ ഇത് വല്യമ്മയുടെ മരുമകള് ലിഖിത എന്നാണ് കേട്ടോ പേര്.
ഈ വല്യമ്മയുടെ മരുമോള് അഡ്വക്കേറ്റ് ആണെന്ന് പറഞ്ഞേക്ക്.
അഡ്വക്കേറ്റാണ്, അഡ്വക്കേറ്റ്.
അല്ല, കേസ് ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞു.
അതിൽ കേസൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കണം കേട്ടോ.
ആ, ഇത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്ന് പറഞ്ഞേക്ക്.
ആ ഇത് ചാർട്ടേഡ് അക്കൗണ്ടന്റ്.
ഇതെന്റെ മൂത്താങ്ങളുടെ ഭാര്യ.
ആ ഇത്
ഈ ബ്ലോഗ് നടത്തുന്ന അതിന്റെ മൂത്താങ്ങളുടെ ഭാര്യ. ഓക്കെ,
ഏയ് ഈ വീടിന്റെ ഉൾവശങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വാ, എങ്ങനെയാണെന്ന് നോക്കാം. കബോർഡ് വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. ഷർട്ടൊക്കെ തൂക്കിയിടത്തില്ലേ? കുറഞ്ഞും വരില്ലേ? കുറച്ചുകൂടി വരില്ലേ?
ഇത്രയേ ഉള്ളൂ.
ഇത്ര അത്
ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് പോയി വന്നു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് തൂക്കിയിടാൻ തൂക്കിയിടാം, തേച്ച് മടക്കിടാം. ഇതൊക്കെ നല്ല ഇതായിട്ട് രണ്ട് കുട്ടികളൊക്കെ ഉണ്ടാവുമെന്ന് വെച്ചിട്ട്. ഇനി നമ്മുടെ അടുക്കളയിലേക്ക് വരാം, വരും.
നടന്നു.
താമസം തുടങ്ങിയിട്ടില്ല, ജസ്റ്റ് പാല് കാച്ചിൽ മാത്രമേ തുടങ്ങി.
ഇവിടെ ചിമ്മിണി ഉണ്ട് കേട്ടോ.
ആ ശരി, കാണിക്കണം.
ചിമ്മിണി നല്ല ചിമ്മിണിയാ. ഗ്യാസ് സ്റ്റവ് ഒക്കെ ഇത് ഫാബറിന്റെ, ഫാബർ കമ്പനിയുടെ ഫാബറിന്റെ നല്ല ഒന്നാം തരം ഗ്യാസ് സ്റ്റവ് ആണ് കേട്ടോ.
ആ
ഇതെന്റെ അളിയന്റെ ചേട്ടനാണ് കേട്ടോ.
ഇവിടെ ഒരു റൂമുണ്ട്, ഇവിടെ ഒരു റൂമുണ്ട്. ആ, അതായത് ഹാള്. അറ്റാച്ച് ബാത്റൂമല്ല, അറ്റാച്ച് ഉണ്ട്.
ആ. നല്ല വർക്കുകളൊക്കെ.
വർക്ക് നടന്നിട്ടില്ല. പണി പൂർത്തിയായിട്ടപ്പോ ചടങ്ങ് മാത്രമേ ഞങ്ങൾ നടത്തിയിട്ടുള്ളൂ.
ആ.
എന്നിട്ട് പിന്നെ അവിടെ ഇവിടെ ഒരു
ഉം.
അതേ താഴത്തെ റൂമിൽ ഞാൻ കാണിച്ചതില്ലേ, അതേ സെയിം തന്നെ ഈ മുകളിലത്തെ റൂമിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ ഇതുപോലെ ഷർട്ടൊക്കെ തൂക്കിയിടാം, നമുക്ക് എന്ത് വേണമെങ്കിലും തൂക്കിയിടാം. ഇപ്പൊ അടുത്തട്ടെ ഇതിന്റെ പുറകിലേക്കൊന്ന് നോക്കി എന്ത് മനോഹരമായ കാഴ്ചയാണ് കാണുന്നത് കണ്ടോ. അത് പാലാരിവട്ടം ആലിഞ്ചോട് ജംഗ്ഷനാണ്. ഇത് ഞങ്ങളുടെ ബാൽക്കണിയിൽ നിന്ന് കാണുന്നതാണ്. ഇതിപ്പോ ഇനി ഇതിന് ഇതിന് സൈഡ് പാലാരിവട്ടം കാക്കനാട് മെട്രോ പോകുന്നുണ്ട്. തുറക്കട്ടെ. ഇതാ ഇത് നമ്മുടെ വീടിന്റെ മുകൾ വശമാണ്, ടെറസിന്റെ കണ്ടതാ. ഇവിടെ നിന്ന് അതിലേ വലിയ മനോഹരമായ കാഴ്ചകൾ കാണാം. എടുത്ത് ഓപ്പൺ ആയിട്ടൊരു അലക്കണ കല്ല് ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
കാഴ്ച കണ്ടിട്ട് നിനക്ക് അലക്കാം.
ആ, അതെ അതെ അതെ. ആ ഞങ്ങളുടെ വീടിന്റെ മൂന്നാം നിലയാണ്. ടെറസിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകൾ നമുക്ക് നോക്കാം. പാലാരിവട്ടം വരെ കാണാൻ പറ്റും. ആലിഞ്ചോട് പാലാരിവട്ടം പാലൊന്നുമില്ല, പാലൊന്നുണ്ട്.
ആരും സെന്റർ അല്ലേ? ആരും സെന്റർ അല്ലേ?
സെന്റർ തന്നെ. ശരി, കാണിക്കാം. എന്റെ വീടിന്റെ തൊട്ട് മുമ്പില് അതെനിക്കൊരു അനുഗ്രഹമായി തോന്നുന്നു, ഒരു പോസിറ്റീവ് എനർജി തന്നെ. അതെന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? വാ കാണിച്ചു തരാം. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ വീടിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ്. ദേ താഴോട്ടത്തേക്ക് നോക്കൂ, അതിമനോഹരമായ കാഴ്ച.
താമര നോക്കിയല്ലേ, പല സൈസ്.
ആ താമര. ഇത് ഇത് നമുക്ക് താഴോട്ട് പോയി കൂടുതൽ നമുക്ക് കാണിച്ചു തരാം. കൂടുതൽ ആ അതെന്റെ മരുമോനാണ്. നേരത്തെ നമ്മളെ കാണിച്ചില്ലേ പ്രിയങ്ക, പ്രിയങ്കയുടെ ഭർത്താവ് പ്രനീഷ് ചാലക്കുടിക്കാരനാണ്, നമ്മുടെ മണിയുടെ നാട്ടുകാരനാണ്. മണിനും കൂടി ഈ നിമിഷത്തിൽ ഓർമ്മപ്പെടുത്തണം.
നിന്റെ നാട്ടുകാരിക്കാണ്.
ആ ഞാനും ചാലക്കുടിക്കാരട്ടാ, എന്റെ നാട്ടുകാരൻ. ഞാനിപ്പോ എറണാകുളം മറന്നുപോയി. ഞാനാണ്.